അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയുന്നത് അതിമഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ്. സ്വർഗത്തിലെ നിധി എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ഒരു ദിക്റ് കൊണ്ട് എന്ത് ആഗ്രഹവും നമുക്ക് ഈ ദിക്റ് കൊണ്ട് സാധിപ്പിച്ചെടുക്കാം. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ഇതുകൊണ്ട് നമുക്ക് സാധിച്ചെടു സാധിപ്പിച്ചെടുക്കാവുന്നതാണ്. സ്വർഗത്തിലെ നിധി എന്നാണ് ഈ ദിക്റിനെ പറയപ്പെടുന്നത്. നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു പ്രയാസമുണ്ടെങ്കിൽ വുളൂ എടുത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു ദിക്റിനെ ധാരാളമായിട്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ധാരാളമായിട്ട് എന്ന് പറഞ്ഞാൽ അധികരിപ്പിക്കുക. എപ്പോഴും ഇങ്ങനെ നിസ്കരിച്ചതിൻ്റെ ശേഷം വുളൂ എടുത്ത് നിസ്ക രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു ദിക്റിനെ അധികരിപ്പിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നു അത്രത്തോളം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ മനസ്സിലെ പ്രയാസം നടക്കണം, എൻ്റെ ആ പ്രശ്നം തീരണം എന്ന് മനസ്സിൽ ഉൾക്കൊള്ളു ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഈ ദിക്റിനെ അധികമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. കാരണം ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെ കൂടുതലായിട്ടും ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റുണ്ടോ, പെട്ടെന്ന് പരിഹാരം കിട്ടുന്ന ദിക്റുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പരിഹാരമാണിത്. പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുന്നൊരു ദിക്റാണ് കേട്ടോ ഇത്. ഒന്നാമതായിട്ട് ഇത് ചെല്ലുമ്പോൾ അതിൻ്റെ രീതിയിലായിട്ട് വുളൂ എടുത്ത് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് ധാരാളമായിട്ട് നിങ്ങൾ ഇതിനെ അധികരിപ്പിക്കുക. എത്രയോ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു രാത്രി സമയമൊക്കെ ഇനി നിങ്ങൾ അഥവാ തഹജ്ജുദിൻ്റെ ശേഷമാണ് നിങ്ങൾക്കിത് ചൊല്ലാൻ കഴിയുക എങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ധാരാളമായിട്ട് മനസ്സിലുള്ള ആ വിഷമം, ആ ഒരു വിഷമം സമാധാനം അതിന് കിട്ടണം എന്ന ഒരു നിയ്യത്തുണ്ടല്ലോ. നമുക്കെന്തെങ്കിലും പ്രയാസമോ പ്രശ്നമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും നമ്മുടെ ജീവിതം തന്നെ, അല്ലേ? ഓരോരുത്തർക്ക് ഓരോ പ്രയാസവും പ്രശ്നവും വരുമ്പോഴാണ് അതിൻ്റെ ഒരവസ്ഥ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥയൊന്നും ആർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാതിരിക്കട്ടെ റബ്ബേ, ആമീൻ. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണിത്. എന്തെങ്കിലും മനസ്സിൻ്റെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾക്ക് നടക്കണം, പെട്ടെന്ന് നടന്ന് കിട്ടണം. അങ്ങനെ ഇത് പെട്ടെന്ന് നടക്കുക എന്ന് പറഞ്ഞത് അത്രത്തോളം ഫീലോടെ നിങ്ങൾ ചെയ് ഇത് ചൊല്ലണം. ആ മനസ്സിലുള്ള പ്രയാസം വെച്ചുകൊണ്ട് അത്രത്തോളം ടെൻഷനായിട്ട് വിഷമം അനുഭവിച്ചുകൊണ്ട് അള്ളാഹിലേക്ക് നിങ്ങൾ അള്ളാഹുവിനോട് നേരിട്ട് ഞാൻ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനത്തെ ഒരു മനസ്സ് നിങ്ങൾക്ക് വേണം.
പെട്ടെന്ന് മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു പ്രയാസമുണ്ട്, അങ്ങനെ സൂചിപ്പിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ട്, ആ പ്രയാസം നിങ്ങൾക്ക് തീർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വുളു എടുത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ദിക്റിനെ നിങ്ങൾ ധാരാളമായിട്ട് അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. എപ്പോഴും ഈ ഒരു ദിക്റിനെ നിങ്ങൾ ധാരാളമായിട്ട് ഇങ്ങനെ അധികരിപ്പിക്കുക. എപ്പോഴാണ് നിങ്ങൾക്കിത് ചൊല്ലാൻ കഴിയുക? ഒരു നല്ലൊരു ഒഴിവുള്ള സമയം നോക്കിയിട്ട് നിങ്ങൾ ഈ ദിക്റിനെ ചൊല്ലുക. നിസ്സാരമാക്കി നിങ്ങൾ തള്ളരുത്. പെട്ടെന്ന് ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം അതുപോലെ ആത്മാർത്ഥതയോടെ നിങ്ങളിത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒറ്റ ദിവസം മതി ഇതിന് ഉത്തരം കിട്ടാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണം. എന്തെങ്കിലും മാനസിക പ്രയാസം നമ്മുടെ ജീവിതത്തിൽ കയറി വരുന്ന സമയത്ത് നമ്മളാകെ ടെൻഷനാവില്ലേ, അല്ലേ? അള്ളാഹിനോട് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ നമുക്ക് കരച്ചിൽ വരും. ആ ഒരു കരച്ചിലോടെ, ആ ഒരു ടെൻഷനോടെ നമ്മുടെ കാര്യം, നമ്മുടെ വിഷമം അള്ളാഹിനോട് പറഞ്ഞുകൊണ്ട് ഈ ദിക്റ് നിങ്ങളിങ്ങനെ അധികരിപ്പിക്കുക. ഒരു രാത്രിയൊക്കെ നിങ്ങളിങ്ങനെ ചൊല്ലി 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 കുറേ ചൊല്ലിക്കൊണ്ടിരിക്കുക. പിറ്റത്തെ ദിവസമാവുമ്പോഴേക്കും തീർച്ചയായിട്ടും ഉറപ്പാണ് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കത് സാധിപ്പിച്ചു തരും, അത് നടന്നിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ദിക്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള ഒരു മരുന്നാണ് എന്ന്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിനും നമ്മുടെ സാമ്പത്തിക പ്രയാസത്തിനും ധാരാളമായിട്ട് ഇത് ചൊല്ലുക. ഒരു ദിവസം നിങ്ങൾക്ക് ഇനി രാവിലെയും വൈകുന്നേരവുമാണ് ഈ ദിക്ർ ധാരാളമായിട്ട് ചൊല്ലാൻ കഴിയുകയെങ്കിൽ ആ ഒരു സമയം നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ആ ഒരു സമയം നിങ്ങൾ ചൊല്ലിക്കോളൂ. ധാരാളമായിട്ടെന്ന് പറഞ്ഞാൽ ഒരായിരം എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുക, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചൊല്ലാൻ പറ്റുന്നത് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയുക. അപ്പം ആ ഒരു എണ്ണത്തിനനുസരിച്ച് നിങ്ങൾ എണ്ണം ഒരു എത്ര തവണ നിന്നും നിങ്ങൾ നേർച്ച വെക്കണ്ട, ഒരുപാട് തവണ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക നിങ്ങളുടെ ആ കാര്യം നടക്കാൻ വേണ്ടി. എൻ്റെ ആ കാര്യം നടന്ന് കിട്ടണം റബ്ബേ, അതുകൊണ്ടാണ് ഞാൻ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്, നാം എല്ലാവരും ചൊല്ലുന്നതുമാണ്. പെട്ടെന്ന് ഒരു കാര്യം നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ധാരാളമായിട്ട് ഒരു കണക്കോ ഒരെണ്ണം ഒന്നും വെക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ദിവസം രാവിലെയും വൈകുന്നേരവും, ഇനി രാത്രിയാണ് നിങ്ങൾക്ക് കഴിയുക, രാത്രിയും ആ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ. കമൻറ്റിലൂടെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോ പ്രയാസം പറഞ്ഞിട്ട്, എന്തോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ദിക്റുണ്ടോ പെട്ടെന്ന് ഉത്തരം കിട്ടാൻ. നിങ്ങൾ പെട്ടെന്ന് ഉത്തരം കിട്ടണമെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം ഇതൊക്കെ ചെയ്യാൻ.
ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കുകയും ചെയ്യരുത്. നമ്മൾ നിസ്കാരത്തിൻ്റെ ശേഷം ചെയ്യുന്ന എല്ലാ അമലുകളും ദിവസേന നമ്മൾ ചെയ്യുന്നതും ചൊല്ലുന്നതുമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഒഴിവാവാതെയും വേണം ഇതൊക്കെ നിങ്ങൾ ചെല്ലാൻ. നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട്, ഇനി പീരിയഡ്സ് സമയമുള്ള സ്ത്രീകളെ സ്ത്രീകൾക്കാണെങ്കിൽ ചെല്ലാൻ അവർക്ക് പറ്റാത്ത സമയമുണ്ടാവുമല്ലോ, ആ ഒരു സമയമാണെങ്കിൽ നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കണ്ട, നിങ്ങൾ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, എൻ്റെ പ്രയാസം മാറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിങ്ങൾ രാവിലെയോ രാത്രിയോ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുക, ആ ഒരു സമയമൊക്കെ ധാരാളമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അങ്ങനെ ഉരുവിട്ടുകൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈ ദിക്റിന് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. അപ്പം ആത്മാർത്ഥമായിട്ട് എൻ്റെ ആ പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷൻ അനുഭവിക്കുന്നവരാണെങ്കിൽ എൻ്റെ പ്രയാസം തീർന്ന് കിട്ടണം, സാമ്പത്തികമായിട്ടുള്ള എൻ്റെ കാര്യം, എൻ്റെ പ്രശ്നം നടക്കണം, ആ ഒരു കാര്യം എനിക്ക് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശം മനസ്സിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ചൊല്ലി നോക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്, മനസ്സിനൊരു സമാധാനവുമില്ല. അതിനൊക്കെ ഏറ്റവും നല്ലതാണിത്. മാന മാനസികമായിട്ടുള്ള പ്രശ്നത്തിനും ശാരീരികമായിട്ടുള്ള പ്രശ്നത്തിനും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തിനും എല്ലാത്തിനും ഒരു മരുന്നാണിത്. തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങൾക്ക് വരെയുള്ള മരുന്നാണിത്. അപ്പം എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഈ ഒരു ദിക്റിനെ ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി കടത്തിലാണ് ആയിക്കോട്ടെ നിങ്ങളെന്ന് കരുതുക, ഒരുപാട് കടത്തിലാണ്, കടം വീട്ടാൻ ഒരു മാർഗവും മുന്നിൽ നിങ്ങൾ കാണുന്നില്ല, ഒരു മാർഗവും കടം വീട്ടാൻ ഒരു വഴിയുമില്ല, ഇനി എന്ത് ചെയ്യും റബ്ബേ എന്നുള്ളൊരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എങ്കിൽ ഈ ഒരു ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എൻ്റെ ആ കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് തുറന്നു തരാനാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത്. എപ്പോഴും ഇങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയം മുഴുവനായിട്ട് നിങ്ങൾ ഈ ദിക്റ് അധികരിപ്പിച്ച് ഇങ്ങനെ കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ആ കടം വീട്ടാനുള്ള ആ ഒരു വഴി അള്ള നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു ഭാഗത്തിലൂടെ ആയിരിക്കും ആ കടം വീടാനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരുന്നത്. അപ്പം എന്ത് പ്രയാസമായിക്കോട്ടെ, ഇന്ന പ്രശ്നം എന്നില്ല, ഒരു വേണ്ടാത്ത കാര്യത്തിന് നമ്മൾ ഈ ദിക്റുകളും ഒന്നും ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യില്ലല്ലോ. ഒരു മുസ്ലിമായ ഒരാൾ ഒരു വേണ്ടാത്ത കാര്യത്തിന് അള്ളാഹുവെ ഇന്നാലിന്ന കാര്യം അവരെ ഇങ്ങനെ ചെയ്യാനാണ്, അവർക്ക് ഇങ്ങനെ പറ്റാനാണ്, അതൊന്നും വേണ്ടാത്ത കാര്യത്തിന് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യില്ലല്ലോ. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വേണ്ടാത്ത കാര്യത്തിലല്ലാതെ ഹലാലായ എന്ത് ഹലാലായ കാര്യത്തിനും നമ്മുടെ മാനസികമായ പ്രശ്നത്തിനൊക്കെ പരിഹാരമാണ് ഈ ഒരു ദിക്റ്. അതുകൊണ്ട് കമൻറ്റിലൂടെ ചോദിച്ചവർക്കാണ് ഞാൻ ഈ ദിക്റ് പറഞ്ഞത്. ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രയാസം ഒരുപാട് പ്രശ്നം ബുദ്ധിമുട്ടുമൊക്കെയുണ്ട്, എന്തെങ്കിലും ഒരു ദിക്റ് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ദിക്ർ ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നിസ്കരിക്കാൻ പറ്റുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഒളു എടുത്തിട്ട് ഒന്ന് രണ്ട് റക്കാത്ത് ഒന്ന് നിസ്കരിക്കുക, രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾ ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് ആ മാനസികമായ പ്രശ്നം മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക. തുടരെയായിട്ട് ഇങ്ങനെ എത്രത്തോളം നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ചൊല്ലാൻ പറ്റും, ആ കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ പറ്റും അത്രത്തോളം നിങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളുടെ ആ സാമ്പത്തികമായിട്ടുള്ള മാനസികമായിട്ടുള്ള എല്ലാ കാര്യവും അള്ളാഹു എളുപ്പമാക്കി തരും. അതുപോലെ രോഗം കൊണ്ട് പ്രയാസത്തിലാണോ നിങ്ങൾ, അതിനൊക്കെ ശമനം കിട്ടുമിത്. അപ്പം നിങ്ങൾ ചൊല്ലി നോക്കുക, ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. നല്ല വൃത്തിയോടെ വേണം ചെയ്യാൻ, അല്ലാതെ എന്തെങ്കിലും വൃത്തികേടുള്ള നമ്മൾ ഡ്രസ്സിലൊക്കെ എന്തെങ്കിലും നജസോ അങ്ങനെയൊന്നുമില്ലാതെ ഒരു വുളു എടുത്തുകൊണ്ട് നല്ല വൃത്തിയോടെ കിബിലക്ക് മുന്നിട്ടുകൊണ്ട്, നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിനി വേണമെങ്കിൽ അത്തറോ എന്തെങ്കിലുമൊക്കെ പുരട്ടിക്കൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ആ മനസ്സിലെ വിഷമം നിങ്ങളുടെ മനസ്സിൽ വേണം. നിങ്ങൾക്ക് ആ പ്രയാസം, എന്ത് പ്രയാസത്തിനാണ് നിങ്ങളിത് ചൊല്ലുന്നത്, ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വെക്കണം. അപ്പം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മക്കളെ പരീക്ഷയാണ്, പരീക്ഷയിൽ ഉന്നത വിജയം കിട്ടാൻ എന്തെങ്കിലും ദിക്റ് ചൊല്ലാനുണ്ടോ, അങ്ങനെ ഇതിനൊക്കെ ഒരു പരിഹാരമാണിത്. മക്കളോടൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ഇതുപോലെ ചെയ്യാൻ. അപ്പോൾ അവർ ഇതുപോലെ ചെയ്തു നോക്കും, ഫലം കിട്ടുന്നതാണ്, നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി ഇത് ഈ ദിക്റ് അറിയാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് വിശ്വാസം കേട്ടോ. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് വീഡിയോയിൽ കൊടുക്കാം. ഇവിടെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിക്കട്ടോ ഇൻഷാ അല്ലാ. ഇന്നലെ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് വിട്ടുപോയി, അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മറന്നു പോയതാണ് കേട്ടോ, ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇതിൽ കേൾവിക്കുറവുള്ളവർ എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ നിങ്ങൾ ഈ പറയുന്ന ദിക്റുകളും ഈ സലാത്തുകളും ഒന്ന് ഇത്താ നിങ്ങളൊന്ന് എഴുതി വിടണമെന്ന്, അല്ലാതെ കേൾവിക്കുറവ് കൊണ്ട് നിങ്ങൾ പറയുന്നതൊന്നും ശരിക്ക് മനസ്സിലാവുന്നില്ല എന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു വീഡിയോ പറയുന്ന സമയത്ത് ഞാൻ വീഡിയോ ദിക്റ് കൊടുക്കുക എന്ന്, പക്ഷെ ഞാൻ മറന്നു പോയിട്ടോ. കൊടുക്കാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ദിക്റ് ഞാനൊന്ന് കാണിക്കാം. ഈ ദിക്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ, അറിയാത്തവരാരും ഉണ്ടാവില്ല. എന്നാലും കേൾവിക്കുറവിൽ ഉള്ളവർക്കൊക്കെ നോക്കി വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതി വിടാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വളരെയേറെ ഫലം കിട്ടുന്ന ദിക്റാണ്. ആരും ഇത് പാഴാക്കി കളയരുത്. ജീവിതത്തിൽ ഇത് മുറുകെ പിടിച്ചോളൂ. മുറുകെ പിടിക്കുക. എന്ത് പ്രയാസം, എന്ത് ബുദ്ധിമുട്ടും എന്ത് പ്രശ്നവും വന്നാലും ആരും തളർന്നു പോവണ്ട. ഇതുപോലെയുള്ള സ്വലാത്ത് ദിക്ർ അതിന്മേലൊക്കെ മുറുകെ പിടിക്കുക. അള്ളാഹു നിങ്ങൾക്ക് ധൈര്യം തരുന്നതാണ്. ഒന്നുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.